എന്നേശുവൻ സംഗീതം എൻ ബലമാകുന്നു. താൻ ജീവന്റെ കിരീടം എനിക്കു തരുന്നു.
യാക്കോബ് ഒന്ന് പന്ത്രണ്ട്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുന്നവന് ജീവകിരീടം ലഭിക്കുമെന്ന് വെളിപ്പാട് രണ്ട് പത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് വചനഭാഗങ്ങളും ചേർത്ത് പഠിച്ചാൽ കഷ്ടതകൾ സഹിഷ്ണുതയോടെ സ്വീകരിക്കുന്നവരുടെ അനുഗ്രഹമാണ് ജീവകിരീടമെന്ന് മനസ്സിലാകും. ഈ പരീക്ഷകൾക്ക് പ്രധാനമായും രണ്ടുവിധ ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, നാം കൊള്ളാകുന്നവരായി തെളിഞ്ഞു വരണം. രണ്ട്, ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം വെളിപ്പെടണം. പ്രിയമുള്ളവരെ, ഇന്ന് വിവിധ പരീക്ഷകളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ രണ്ട് പാഠങ്ങൾ നമുക്ക് മറക്കാതിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, പരീക്ഷകൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങയോടുള്ള സ്നേഹം ഒട്ടും കുറയാതിരിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.